ഇതൊക്കെ നിങ്ങൾ ഇന്നൊരു ഫുട്ബോൾ മത്സരം കേട്ടാ. നമ്മുടെ ക്യാപ്റ്റൻ റായിഫാണ്. കണ്ടില്ല നിങ്ങള്? മത്സരം നടക്കുവോ? കളി നടക്കുവോ?
കളിച്ച് കാണിച്ചു തരണോ?
ഏ, പറ്റൂ ചങ്ങന്മാരെ?
മഴയില്ലെങ്കിൽ നടക്കും.
കളിച്ച് കാണിച്ചു തരണോ നിങ്ങൾക്ക്?
ഓ, കളിച്ച് കാണിച്ചു തരാന്നോ? അത് നോക്കണല്ലോ എന്നാലും. ഉറപ്പല്ലേ?
ഉറപ്പാ.
ഓക്കെ, ഇത് ഇന്നത്തെ ഈ വീഡിയോ മിസ് ചെയ്യരുത് കേട്ടോ. കാണിച്ചു തരാം, കുറച്ച് വിശേഷമുണ്ട്. ഇതാണ് സൗഹൃദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സുഹൃത്തുക്കളെ എങ്ങനെ വേണം? നിങ്ങൾ വിചാരിച്ച പോലെ എങ്ങനെയല്ലേ? വെറും ചായ എടുക്കാനും അല്ലെങ്കിൽ മൊബൈൽ ഫോൺ കാണാനും മാത്രമുള്ള സുഹൃത്തുക്കൾ ആണോ?
വയ്യാത്ത വയ്യാത്ത സുഹൃത്തുക്കളെ തട്ടി കളയണ.
അല്ല, എന്തിനുള്ള സുഹൃത്തുക്കള്? ആ തട്ടി കളയാനുള്ളതല്ല, ഒപ്പം കൂടിയിട്ട് പ്രോത്സാഹിപ്പിക്കാനുള്ള, ഹാപ്പി ഉണ്ടാക്കാനുള്ളതാണ്.
ഇത് ഓലൊപ്പം ഹാപ്പി.
ഇപ്പോൾ മൊറയൂരാണ് ഇപ്പോൾ ഞാനുള്ളത്. ഈ ടർഫിൻ്റെ മുന്നിലൂടെ പോകുമ്പോൾ ഒരു മനോഹരമായ കാഴ്ചയാണ് കാണുന്നത്. റൈഫ് സ്പെഷ്യലി ഏബിൾഡ് ആയിട്ട് ഒരാളാണെങ്കിലും ഇവരെക്കാളും എത്ര മനോഹരമായിട്ടാണ് കളിക്കുന്നത്, സംസാരിക്കുന്നത്, ഇവർക്ക് നിർദ്ദേശം കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞു ശരിയാണോ അല്ലേ?
ആ ശരിയാ.
ആണോ? അപ്പോൾ പേര് പറയും.
മുഹമ്മദ് സായിഫ്.
റായിഫ്. എന്താ റായിഫിനെ കുറിച്ച് പറയാനുള്ളത്?
ഓൻ നല്ലൊരു കുട്ടിയാണ്.
ആ ആ കുട്ടിയാ,
എല്ലാവരും കഴിവുള്ള, എല്ലാവരും മുന്നിലേക്ക് ഇറങ്ങി വരും.
എന്തൊക്കെ കഴിവുണ്ട് റൈഫിന്?
ഫുട്ബോള്, മോണാക്ടിങ്, പിന്നെ പ്രസംഗം, പിന്നെ മിമിക്രി, ആ കുറേ ഉണ്ട്.
ആ ആ മിമിക്രി ഒക്കെ ഉണ്ട്, പാട്ടൊക്കെ ഉണ്ട്, കമൻട്രി ഉണ്ട്.
ആ പാട്ട് പാടും, കമൻട്രി ഉണ്ട്.
അല്ല, ഈ കളിക്ക് വരുമ്പോൾ റൈഫ് പിന്നെ കുറേ സ്ലോ ആകുമ്പോൾ നിങ്ങൾക്ക് പ്രയാസം ഉണ്ടാവുമോ?
ഒരു പ്രയാസമില്ല.
അതൊന്നുമില്ല, നിങ്ങൾ കൂട്ടി വരും. ഭയങ്കര സംഭവമുള്ള. നിങ്ങൾ എന്ന് മുതലുള്ള ചങ്ങായിമാരാ?
LKG മുതൽ.
LKG മുതലോ?
ഞാൻ അംഗൻവാടിയിൽ അയക്കുമ്പം എന്റെ ഒപ്പം ഉണ്ട്.
കൂടെ ഉണ്ടല്ലേ? അത്രയല്ലേ?
ഞങ്ങളൊപ്പം പഠിച്ചാണ്.
ഒപ്പം പഠിച്ച ആൾക്കാരാണ്.
ഞാൻ ഒന്നിന്ന് എൻ്റെ ഒപ്പം ഒന്നിന്ന് ഉണ്ട് തോന്നുന്നുണ്ട്.
ആണല്ലേ? ഒരു കമൻട്രി പറ.
2018 ഫിഫ വേൾഡ് കപ്പിൻ്റെ പോർച്ചുഗൽ വേഴ്സസ് സ്പെയിൻ 3-3 സമനില വന്ന മത്സരത്തിൽ 2-3 പോർച്ചുഗൽ പുറകെ നിൽക്കുമ്പോൾ 91-ാമത്തെ മിനിറ്റിലാണ് ആഫ്രിക്കയ്ക്ക് വരുന്നത്. ശ്വാസം അടക്കി പിരിച്ച് വീർപ്പടക്കി പിരിച്ച് Sochi. Portugal trailing 2-3. Free kick Ronaldo എടുക്കുന്നു. Africa Cristiano Ronaldo.
Okay, great. റൈഫിൻ്റെ വിജയത്തിൽ ഇതുവരെ വലിയ റൈഫിന് ചെറിയൊരു പ്രയാസം ഉണ്ടെങ്കിലും മറ്റുള്ളവരെക്കാളും മുന്നിലാണ്. ഇതിന് വിജയത്തിന് രണ്ട് ഘടകമുണ്ട്. ഒന്നാരാണ്? ഒരാൾ ഉമ്മ, ഉപ്പ.
ഒന്നും
ഓക്കെ, ഉമ്മ എപ്പോഴും ഉണ്ടാവും. പിന്നെ മറ്റാരാ?
Friends.
Friends. Great. നല്ല ചങ്ങായിമാരുണ്ടെങ്കിൽ എന്താ ഗുണം?
നമ്മൾ ഉയരും.
ആ, ഉയരും അല്ലേ? ഓക്കെ, നിങ്ങൾക്ക് എന്താ പിന്നെ എത്ര ഇഷ്ടം?
അത് നമ്മൾ എന്താണ് ഓനെ കളിയിലും ഇതൊക്കെ ആയിട്ട് ഭയങ്കര സപ്പോർട്ട് ചെയ്യുമ്പോൾ, ഓനെ കമൻട്രിയും പറയുമ്പോൾ നമുക്കൊരു ഇതാ താല്പര്യമാണ്.
ആണല്ലേ? ഭയങ്കര ആവേശമാണല്ലേ? സ്കൂളൊക്കെ സ്റ്റാറാ റൈഫ്?
ആ.
ഏ സ്കൂളാ പറഞ്ഞേ?
ക്രിസൻ ഹയർ സെക്കൻഡറി സ്കൂൾ ഒഴുകൂര്.
ആണല്ലേ? അടിപൊളി അടിപൊളി.
ആ റായിഫ് എന്ന് പറഞ്ഞാൽ സൂപ്പർ സ്റ്റാർ കളിക്കാരെ ഗ്രേഡിൽപ്പെട്ട ആളാണ്.
റൈഫ് ആണല്ലേ?
അവൻ്റെ ആ പന്തടക്കം മികവ്, ആ പന്തിട്ട് കളിച്ചേ അവൻ്റെ കണ്ടു അവൻ്റെ സ്റ്റൈൽ.
ആ
റായിഫേ, സുഹൃത്തുക്കളില്ലെങ്കിലേ എന്ത് ചെയ്തു?
ഞാൻ ഒറ്റപ്പെട്ടു പോകും.
എങ്ങനെ?
അതായത് നമ്മൾ കളിക്കാനൊന്നും കൂട്ടുന്നില്ല, അപ്പം ഞങ്ങൾ ഒറ്റപ്പെട്ടല്ലോ. അപ്പം പിന്നെ വീട്ടിൽ നിന്നൊന്നും ഇറങ്ങാൻ പറ്റൂല. പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടും കാര്യം ഉണ്ടാവില്ല. ഓല് ചിലപ്പം അന്നെ വിളിച്ചങ്ങോട്ട് നമുക്ക് വിഷമാവുമല്ലോ.
ആ
സുഹൃത്തുക്കളാണ് എൻ്റെ ശക്തി.
പിന്നെ ഇതൊരു വലിയ സന്തോഷമാണല്ലേ? ഇനി കുറേ നിങ്ങൾ കുറച്ച് വലുതായി കഴിഞ്ഞാൽ ഈ ബന്ധം നിലനിൽക്കുമോ?
ആ.
ജോലിയൊക്കെ ആയി ഇപ്പോൾ തിരക്കാവില്ല നിങ്ങൾ?
ഒരു തിരക്കുണ്ടാവില്ല.
അതൊന്നും ഉണ്ടാവില്ല. അതെന്തുകൊണ്ടാണ് അങ്ങനെ ഉണ്ടാവില്ല? എത്ര ഗ്യാരണ്ടി പറയാൻ കാരണം എന്താ?
അത് നമ്മളോനെ അങ്ങനെ ഇങ്ങനെ.
അങ്ങനെ കഴിഞ്ഞ് വന്ന ആൾക്കാരാ. അടിപൊളി, നല്ല മറുപടിയാളാ. ഇന്ന് എന്നിട്ട് കുറച്ച് ജോലിയൊക്കെ ആയി വലിയ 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 ആൾക്കാരാകുമ്പോൾ ഇവനും വലിയ ആളാവുമല്ലോ റായിഫും. അപ്പം നിങ്ങളൊക്കെ എന്താ ചെയ്യുക?
നമ്മളോനെയും കൊണ്ട് ട്രിപ്പ് പോവും.
ഓ, ഭയങ്കര സ്വപ്നമാണല്ലോ. ട്രിപ്പ് പോവും ആണല്ലേ? എല്ലാവരും കൂടെ ട്രിപ്പൊക്കെ പോവും. അതെന്തുകൊണ്ടാ?
ആ, ഓനെ നമ്മളായിട്ട് ഇങ്ങനെ
ഓൻ ഭയങ്കര സപ്പോർട്ടൊക്കെയാണ്.
ആ,
സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് ഓനെ കൊണ്ടൊരു കുറച്ച്.
നിങ്ങൾക്ക് വല്ല ഉപദേശങ്ങളൊക്കെ തരുമോനെ?
ആ.
എന്തൊക്കെ രീതിയിൽ ഉപദേശം ചെയ്യാറുള്ളത്?
അപ്പോൾ നമുക്ക് കമൻട്രി.
ഓൻ ഫുട്ബോൾ കളിച്ചുമ്പോഴും കമൻട്രി ഒക്കെ പറയും.
ആ, ഫുട്ബോളിലൊക്കെ ഐഡിയാസ് ഉണ്ടോ എൻ്റെ അടുത്ത്?
ആ.
നല്ല ഐഡിയാസ് ഉണ്ട്.
ആ.
എങ്ങനെയൊക്കെയാണ്? ഒന്ന് രണ്ട് ഉദാഹരണം.
അവൻ പറയാം, അങ്ങോട്ട് പാസ് കൊടുക്ക്, ഇങ്ങോട്ട് പാസ് കൊടുക്ക് പറഞ്ഞിട്ട്.
ആ, അങ്ങനെയൊക്കെ പറയും ആണല്ലേ? വേറെ പഠനവുമായി ബന്ധപ്പെട്ട് ഉപദേശിക്കുമോ?
ആ.
എന്താ പറയുള്ളത്?
അപ്പോൾ നമ്മൾ ഓൻ്റെ അടുത്ത് എന്ത് ചോദ്യം ചോദിച്ചു പോകുമ്പോൾ അത് കൃത്യമായിട്ട് ആൻസർ പറഞ്ഞു തരും.
ആൻസറൊക്കെ പറയും.
കൃത്യമായിട്ട് ആൻസർ പറയില്ലേ? ആഹാ, ഇതിനൊക്കെ എപ്പോഴാ ചങ്ങാതി നേരം നിനക്ക്?
അതൊക്കെ നേരണ്ട്.
നേരണ്ടാ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ? പഠന സമയം എപ്പോഴാ?
പല സമയം നൈറ്റ്.
നൈറ്റല്ലേ? നല്ലോണം പഠിക്കും, നല്ലോണം വായിക്കും ചെയ്യും അല്ലേ?
ആ, പഠിച്ചാൽ.
അടിപൊളി. അപ്പോൾ ഇത് കൂട്ടുകെട്ട് നിലക്ക് സ്ട്രോങ് ആയി നിലക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്.